വെറും 2 ദിവസം കൊണ്ട് ഒരു രാജ്യം മുഴുവൻ നടന്നുപോയി കണ്ടു തീർക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? യെസ്, അങ്ങനെ ഒരു കുഞ്ഞു രാജ്യത്തെയാണ് നമ്മളിത് പരിചയപ്പെടുന്നത്. Let's dive back into Arna. Is it like this? വിശുദ്ധ റോമാ സാമ്രാജ്യത്തിന്റെ അവശേഷിക്കുന്ന അവസാന ഭാഗം, ജർമ്മൻ ഭാഷ സംസാരിക്കുന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം, പടിഞ്ഞാറൻ യൂറോപ്പിലെ വളരെയധികം സവിശേഷതകളുള്ള ഒരു കുഞ്ഞു രാജ്യമാണ് ലിക്റ്റൻസ്റ്റൈൻ. യൂറോപ്പിന്റെ ഗ്രാമീണ ഭംഗിയുടെ ഉത്തമ ഉദാഹരണം എന്ന് തന്നെ പറയേണ്ടതായിട്ടുണ്ട്. കിഴക്ക് ഓസ്ട്രിയയുമായും പടിഞ്ഞാറ് സ്വിറ്റ്സർലൻഡുമായും അതിർത്തി പങ്കിടുന്ന കുഞ്ഞു രാജ്യം. ഇതൊരു പർവ്വത പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ശീതകാല ടൂറിസ്റ്റ് കേന്ദ്രം എന്ന് തന്നെ പറയണം. മറ്റു ചില പ്രത്യേകതകളും ഈ രാജ്യത്തിനുണ്ട്. വെറും 160 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഈ രാജ്യത്തിൽ വിമാനത്താവളങ്ങളോ സൈന്യമോ ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? എന്നാൽ അതാണ് സത്യം. 39,000-ത്തോളം മാത്രമാണ് ഈ രാജ്യത്തിലെ ജനസംഖ്യ. നികുതി വെട്ടിക്കുന്ന ശതകോടീശ്വരന്മാരുടെ താവളം. ഈ രാജ്യത്തെ ചുറ്റിപ്പറ്റി ഇങ്ങനൊരു അഭ്യൂഹം കൂടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ 1970കളുടെ അവസാനത്തോടെ കോർപ്പറേറ്റ് നികുതി നിരക്കുകൾ കുറച്ചത് ഇങ്ങോട്ടേക്ക് ധാരാളം കമ്പനികളെ ആകർഷിച്ചിട്ടുണ്ടായിരുന്നു. അതോടുകൂടി ലിക്റ്റൻസ്റ്റൈൻ ലോകത്തിൽ തന്നെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിൽ ഒന്നായിട്ട് മാറിയിട്ടുമുണ്ടായിരുന്നു. ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ജീവിത നിലവാരമുള്ള രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് ഇത്. യൂറോപ്യൻ ഭൂഖണ്ഡത്തിൽ ഏറ്റവും കുറവ് സഞ്ചാരികൾ എത്തുന്ന രണ്ടാമത്തെ രാജ്യം കൂടിയാണ് ഇത്. 1 ലക്ഷത്തിൽ താഴെ സഞ്ചാരികൾ മാത്രമായിരിക്കും വർഷം തോറും ഇവിടെ എത്തുക. ഈ രാജ്യത്തിന്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് 2 ദിവസം കൊണ്ട് ഈ രാജ്യം മുഴുവൻ കാൽനടയായിട്ട് ചുറ്റിക്കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അതെ, ഒരു രാജ്യം മുഴുവൻ കാൽനടയായി സഞ്ചരിച്ചു എന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാം അല്ലേ? ഇവിടെ വഴിനീളെ സ്ഥാപിച്ചിരിക്കുന്ന സൈൻ ബോർഡുകളിൽ ഓരോ സ്ഥലങ്ങളിലേക്കും കാൽനടയായിട്ട് എങ്ങനെയൊക്കെയാണ് എത്തിച്ചേരാൻ പറ്റുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സോ വഴിതെറ്റുമെന്ന യാതൊരു പേടിയും വേണ്ട. ആൽപ്സിന്റെ ഉയരങ്ങളിലൂടെയും ഗ്രാമപ്രദേശങ്ങളിലൂടെയും നീളുന്ന നടപ്പാതകൾ നൽകുന്ന അനുഭവം അവിസ്മരണീയമായിട്ടുള്ള അനുഭൂതി തന്നെയായിരിക്കും സഞ്ചാരികൾക്കൊക്കെയും സമ്മാനിക്കുക. യൂറോപ്പിന്റെ ഗ്രാമീണ ഭംഗിയും കാഴ്ചകളും ലോകത്തിന് മുന്നിൽ എത്തിച്ച ലിറ്റൻസ്റ്റൈൻ സഞ്ചാരികളെ അടിമുടി അത്ഭുതപ്പെടുത്തുന്ന ഒരു രാജ്യം തന്നെയാണ്. 25 കിലോമീറ്റർ നീളമുള്ള പർവ്വത പ്രദേശമാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ലോകത്തിൽ വിദേശ രാജ്യങ്ങളുടെ എംബസി അല്ലാത്ത 2 രാജ്യങ്ങൾ മാത്രമാണ് ഉള്ളത്. അതിലൊന്ന് വത്തിക്കാൻ സിറ്റിയും പിന്നെ ലിറ്റൻസ്റ്റൈനുമാണ്. ഇത് മാത്രമല്ല, ലോകത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ കുറ്റകൃത്യ നിരക്കുള്ള രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് ഇത്. ഇവിടുത്തെ ഔദ്യോഗിക കണക്കുകൾ അനുസരിച്ച് ഏറ്റവും അവസാനമായിട്ട് ഇവിടെ ഒരു കൊലപാതകം നടന്നത് 1997-ലാണ്. ഇവിടുത്തെ ജയിലുകളിലും വളരെ കുറച്ച് തടവുകാർ മാത്രമേ കാണുന്നുള്ളൂ. 2 വർഷത്തിലധികം തടവ് ശിക്ഷ ലഭിക്കുന്നവരെ ഓസ്ട്രിയയിലേക്ക് മാറ്റുകയാണ് പതിവ്. രാത്രികാലങ്ങളിൽ വാതിൽ പോലും അടയ്ക്കാതെ കിടന്നുറങ്ങുവാനും ധൈര്യമുള്ളവരാണ് ഈ രാജ്യത്തെ ജനങ്ങൾ. ഇവിടുത്തെ സമ്പന്നതയുടെ കാര്യം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? ഇവിടുത്തെ 1/3 ആളുകളും കോടീശ്വരന്മാരാണെന്നാണ് കണക്കുകൾ പറയുന്നത്. ദേശീയ കടമില്ലാത്ത രാജ്യം കൂടിയാണ് ഇവിടം. പൗരന്മാരെക്കാൾ കൂടുതൽ രജിസ്റ്റർ ചെയ്ത കമ്പനികളാണ് ഇവിടെയുള്ളത്. കമ്പനികൾക്കും ബിസിനസ്സുകൾക്കും വളരുവാൻ വളരെ അനുയോജ്യമാണ് ഇവിടുത്തെ നിയമങ്ങളൊക്കെ തന്നെയും.
നികുതി നിരക്കുകൾ കുറവായത് കൊണ്ട് തന്നെ നിരവധി കമ്പനികൾ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. തീർന്നിട്ടില്ല, ലോകത്തിലെ 20% കൃത്രിമ ദന്തവും ഈ രാജ്യത്താണ് നിർമ്മിച്ചു വരുന്നത്. ഇവിടുത്തെ വിനോദസഞ്ചാരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ആകർഷണം എന്ന് പറയുന്നത് ഹൈക്കിംഗ് ആണ്. ആൽപ്സ് പർവ്വതത്തിന്റെ മനോഹാരിതയും ഗ്രാമീണ ദൃശ്യ ഭംഗിയും ഉൾപ്പെടുത്തി 30ഓളം അംഗീകരിക്കപ്പെട്ട അതിമനോഹരങ്ങളായിട്ടുള്ള ഹൈക്കിംഗ് റൂട്ടുകൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇനി 2 ദിവസം മാറ്റിവെക്കാമെങ്കിൽ ഈ ഒരു കുഞ്ഞൻ രാജ്യം ചുറ്റിക്കറങ്ങാമല്ലേ?